മനുഷ്യനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര പൂജയെന്ന് അരുണാപുരം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ അഭിപ്രായപ്പെട്ടു. ഭവനരഹിതരായ ഏറ്റവും അർഹതപ്പെട്ട കുടുംബങ്ങളെ കണ്ടെത്തി വാസയോഗ്യമായ വീട് സജ്ജമാക്കി കൊടുക്കുന്നത് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണെന്നും സ്വാമി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരു വലിയ മാതൃകയാണെന്നും സ്വാമി അഭിപ്രായപ്പെട്ടു. സ്നേഹദീപം പദ്ധതി പ്രകാരമുള്ള നാൽപ്പത്തിയേഴാമത് സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം മേവടയിൽ നിർവഹിക്കുകയായിരുന്നു സ്വാമി വീതസംഗാനന്ദജി. യോഗത്തിൽ ചേർപ്പുങ്കൽ public library president K J John Koyikkal അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, പഞ്ചായത്ത് മെമ്പർമാരായ ആനീസ് കുര്യൻ, മെർലിൻ ജെയിംസ്, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ ജോസ്റ്റി ജോൺ തോണക്കരപ്പാറയിൽ, പി ജി ജഗന്നിവാസൻ പടിക്കപ്പറമ്പിൽ, സിബി പുറ്റനാനിക്കൽ, ജെയിംസ് കോയിപ്ര, മാത്തുക്കുട്ടി വലിയപറമ്പിൽ, ഷാജി ഗണപതി പ്ലാക്കൽ, കെ എം ജോർജ് കോയിപ്പുറം എന്നിവർ പ്രസംഗിച്ചു.